നമ്മൾ നാരങ്ങ കഴുകല്, ചെറുനാരങ്ങ നല്ല കളർ കേട്ടോ. ആ അവിടെ
അപ്പോൾ ഒരു പൂവല്ല അമ്മൂ, ഇതാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ വള്ളിയും കാര്യങ്ങളൊക്കെ.
ഏ ആ പാടത്തുണ്ടാവണ അങ്ങനത്തെ.
പാടത്തെല്ലാം മഞ്ഞപ്പൂവ്.
ആ ശരിയാ.
എന്താ മഴയൊക്കെ ആയിട്ട് ഇങ്ങോട്ടൊന്നും വരാനേ പറ്റിയിരുന്നില്ല അല്ലേ?
ആ
ആ
ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, കൈ കഴുകട്ടെ.
വെള്ളം കണ്ടപ്പോഴാണ് കൈ കഴുകാൻ തോന്നിയേ.
അല്ല, ഞാൻ മുടി ഒന്ന് കെട്ടി, അപ്പോൾ ഒന്ന് കൈയൊന്ന് കഴുകാം.
അത് ശരി.
പിന്നെ
നാരങ്ങയുടെ. ഉം.
നല്ല വാസന കേട്ടോ നാരങ്ങ. ഇന്നലെ എനിക്കതല്ല ഓർമ്മ, ഇന്നലെ അമ്മ മഞ്ഞ ഡ്രസ്സെല്ലാം ഇട്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അമ്മ പപ്പടം വിൽക്കണ ഒരു അമ്മ ഉണ്ടായിരുന്നില്ലേ മാർക്കറ്റിൽ. അപ്പോൾ ഈ നാരങ്ങ കണ്ടിട്ട് പറയുകയാണെ, നല്ല മഞ്ഞ നാരങ്ങ, മോളെ ഡ്രസ്സിൻ്റെ അതേ കളറിനെ പറഞ്ഞിട്ട്.
അതെ അതെ.
എന്തായാലും അവിടെ പോകണ്ട. അങ്ങനെ ഒരു നമ്മളവിടെ എത്ര വില പറഞ്ഞ ഇന്ന് നമ്മൾ മാർക്കറ്റ് പോയപ്പോൾ
അറുപത്.
ഇന്ന് അറുപത്.
അറുപത്, കിലോന് അറുപത്. അപ്പോൾ നമുക്കൊരു ഇരുപത് രൂപ ഇരു ഇരുപത്തിരണ്ടൊക്കെ കുറച്ച് കിട്ടിയില്ലേ ഇന്നലെ അവിടെ പോവണ്ട്.
പിന്നെ അങ്ങനെ ഒന്നിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ അൻപതിന് തരികയായിരിക്കും.
ഉം. എന്നാലും ഇത് നല്ല നാരങ്ങ, നല്ല മഞ്ഞ കളറ്.
എന്നാലും ഇത്ര നല്ല നാരങ്ങ കിട്ടില്ല.
മൂത്ത നാരങ്ങ വേണം, ഇല്ലെങ്കിൽ എന്താ പറയുക കയ്പുണ്ടാവും അല്ലേ അമ്മ?
അതെ, പിന്നെ വറുത്തതാകുമ്പോൾ കുറേ അങ്ങനെയുണ്ട്, ചെറുതായാലും പോകും, എന്നാലും വലിയ കുഴപ്പം വരില്ല.
ഉം. അതെ. അപ്പം ഇഞ്ചി വാങ്ങി, പച്ചമുളക് വാങ്ങി, കാന്താരി മുളക് കിട്ടിയില്ല, എവിടെ ഇല്ല അത്.
ഇനിയിപ്പോൾ എവിടെയും വന്നു എന്ന് അറിഞ്ഞാൽ അപ്പോൾ പോയി വാങ്ങാം.
അതെ, അന്ന് ഞങ്ങൾ നമ്മൾ പോയപ്പോൾ കിട്ടി അല്ലേ അമ്മു?
ഞാൻ അങ്ങാടിപ്പുറത്ത് ആ ഭാഗം ഒരു പച്ചക്കറി കടയുണ്ട്,
ആ അതെ. ഏ
ആ മറ്റേത് വെള്ളമുളക് പിന്നെ ചീനമുളകൊക്കെ ഉണ്ടാവണ സമയം, കാന്താരിയൊക്കെ ഉള്ള സമയം.
ഞാൻ അവിടെ നിന്ന് അന്വേഷിച്ച് നോക്കട്ടെ. കൊണ്ട് ഒന്നതൊക്കെ ഈ മഴ കാരണേ ഒക്കെ എല്ലാം നാശമായി പോയി.
ഉം.
ഇപ്പം ഞാൻ തന്നെ എത്ര പ്രാവശ്യം വെണ്ട കുഴിച്ചിട്ടു,
അതെ,
ഉം.
ഒരു പ്രാവശ്യം മുളപ്പിച്ച് കുഴിച്ചിട്ടു, രണ്ടാ ഇപ്പം തന്നാലും ആദ്യം കുഴിച്ചിട്ടു, എന്നാൽ തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ മുരടൊക്കെ ഉണ്ടാവുള്ളൂ.
ഒക്കെ പോയില്ലേ.
മുത്തശ്ശി ഈ വെള്ളം കാണുമ്പോ എന്തൊക്കെ ഓർമ്മ വരണ അറിയോ?
എന്താ അതെ കുളത്തിലോ?
ഞാൻ മുങ്ങിപ്പോയത്. ആ
അതിൻ്റെ ഒപ്പം കുളിക്കാൻ കാണാതെ പോന്നിട്ടല്ലേ, അമ്മയോടൊന്നും പറയാതെ വന്നിട്ടുണ്ടായ പരിപാടിയല്ലേ?
അല്ലേ?
ഏ
അങ്ങനല്ലേ അമ്മ മറന്നത്.
ആ
അല്ല, പണ്ട് അച്ഛൻ മരിച്ച സമയത്തേ, അച്ഛൻ മരിച്ച സമയത്ത് പിന്നെ മുങ്ങി കുളിക്കുക ഇത് കഴിഞ്ഞിട്ട് അപ്പൊ അമ്മൂനെ എന്താ അമ്മൂന് മുങ്ങാൻ അങ്ങനെ അറിയില്ലായിരുന്നല്ലോ.
ആ ആ ആ ആ ആ ആ ആ
എന്നിട്ട് അമ്മ പിടിച്ച് മുക്കി. അപ്പൊ ആ കാല് എവിടെ കല്ലുമേറ്റ തട്ടി.
ആ അതിന്റെ
അതെയോ?
ആ പാടിപ്പോഴും
പാടിപ്പോഴും ഉണ്ട്.
ആ ആ ഇതൊക്കെ ഓർമ്മയില്ല, ഞാൻ
ഉണ്ട് കാലുമ്മ.
മുത്തശ്ശിയുടെ ഓർമ്മയ്ക്കായി ഞാൻ കാത്തു സൂക്ഷിച്ച പാടാ.
മറന്നു.
അപ്പൊ അങ്ങനെ ഒരു മുങ്ങൽ.
അങ്ങനെ അമ്മ മുങ്ങാൻ പഠിച്ചു, മുങ്ങാൻ പഠിച്ചു. അതോടുകൂടി കുളത്തിലെങ്ങനെ മുങ്ങാം എന്നുള്ളത്.
ആ അതെ. ഞാൻ ശരിക്കും അന്ന് മരിച്ചായിരുന്നു. അത്രയും പേടിച്ചു ആദ്യായിട്ടല്ലേ.
അതിപ്പോൾ ഞാൻ ചുക്കള പോകണമെന്ന് പറഞ്ഞ എൻ്റെ അമ്മ പിന്നെ തല പിടിച്ച് മുക്കിയ മാതിരിയായി ഇപ്പോൾ അത്.
ഏ
ആ എൻ്റെ മൂക്കിലും കണ്ണിലൊക്കെ വെള്ളം പോയില്ലേ.
ആ ആ
അതെന്താ വെച്ചാൽ അമ്മേനെ അന്ന് മെൻസസ്സായ വേറെ ഇരിക്കണ്ടേ, പീരീഡൊക്കെ ആകുമ്പോൾ.
ആ ആ
അപ്പോൾ തൊടാൻ പാടില്ല. മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ വരെ കുട്ടികൾക്കൊക്കെ തൊടാന്നാന്ന്.
ആ ആ
മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ മുങ്ങി കുളിക്കണം.
ആ
അപ്പോൾ അങ്ങനെ ഞാൻ അമ്മേനെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അങ്ങോട്ട്
ഇത് നിർത്തട്ടെ വെള്ളം.
ആയിട്ട്.
പോയി തൊട്ടു. അപ്പം എന്നെ കൊണ്ട് അത് മതി അത് മതി.
അമ്മേ വെള്ളം നോക്കൂ, ഇത് പോരെ, ഇത് മതി. നാരങ്ങ ഇടുമ്പോ ഇതാവില്ലേ.
ഇപ്പോൾ കുറച്ച് ഇങ്ങോട്ട് തന്നെ ഇടണേ.
എന്താ കാറ്റ്! ഹേയ്, കാറ്റിന് വെള്ളത്തിൽ നാരങ്ങ പണ്ട് കുട്ടികൾ കളിക്കണ പോലെ അല്ലേ? നല്ല രസം നാരങ്ങ കഴുകൽ.
അപ്പോൾ അമ്മു, ഞാൻ അമ്പലത്തിലൊക്കെ തൊഴാൻ പോയി.
ആ ആ
നമുക്കിന്ന് നേരത്തെ പോകണ്ടല്ലേ, പെരിന്തൽമണ്ണ പോകണം, എട്ട് മണിയാകുമ്പോഴേക്ക് വണ്ടി വരും എന്ന് പറഞ്ഞല്ലേ.
അതെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം തൊഴാൻ പോയി. തൊഴാൻ വരുന്ന നേരത്ത് ചിലവരൊക്കെ അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾ പറയുന്നത് ചോദിച്ചു. അല്ല, അപ്പോൾ ആദ്യം പെണ്ണുങ്ങളടക്കം ഇപ്പോൾ പിന്നെ കള്ളന്മാരെ ഈ സാധനങ്ങളൊക്കെ പുറത്ത് കാണുന്നതൊക്കെ എടുത്തു കൊണ്ടുപോയി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ
അപ്പോൾ ഞാൻ അന്തം വിട്ടു. അപ്പോൾ ചിലയിടത്തുനിന്ന് കസാല കാണാനില്ല, കുട കാണാനില്ല, പഴയ കുട പഴയ കുട കാണാനില്ല എന്നങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു.
ഞാൻ ആ ഇ-
ഇത് നമ്മളെ അടുത്തടുത്ത വീടുകൾ.
അടുത്തടുത്ത വീട്ടിലുണ്ടായ സംഗതിയാ.
അല്ല, ഇന്നലെ രാത്രി ഒരു പതിനൊന്നരക്കെ ആയപ്പോ ഒന്ന് നായയുടെ കുര കേട്ടായിരുന്നു.
അതെയോ?
ആ.
അപ്പോൾ രണ്ട് സ്ത്രീകളെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. ഇനി പിടിച്ചു അത്തൊന്നും അപ്പോഴേക്ക് നേരം വഴുകല്ലേ, ഞാൻ വേഗം ഈ കയറ്റ വഴിക്ക് പോയി.
ഉം. അപ്പോഴേ നമ്മളെ ആ
ഇന്നലെ ഞാൻ റൂമിലുണ്ട് കേട്ടോ ഇന്നലെ കാക്കാൻ.
ആ അല്ല, ഇന്നലെ നായയുടെ കുര കേട്ടപ്പോ അമ്മ അപ്പ വിളിച്ചു. അപ്പൊ ഞാൻ കടന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഏ ആ ആ എന്നാ
അപ്പൊ ഞാൻ മേലെ കയറി നോക്കുമ്പോ നായ ഭയങ്കരമായി കുരയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തൊക്കെയോ ആരൊക്കെ സൗണ്ട് ഉണ്ടാക്കിയോട് കൂടി അത് പോയി. നായോട് ഇങ്ങനെ തറവാട്ടിൽ നിന്ന് അവിടെ നിന്നാണോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അവര് വേഗം നായ വേഗം ഓടിപ്പോയി.
അത് ശരി. ആ
അല്ല, ഇവിടുന്ന് നായ കുറച്ചേ ഈ റൂമിന്റെ ഇവിടുന്നേ.
ആ, അവിടുന്നല്ല,
അപ്പം ഇനിയിപ്പോൾ എൻ്റെ ഗ്യാസും കുറ്റി അങ്ങനെ പോയോ?
ആ
അതറിയില്ല.
അതും പറയാൻ പറ്റില്ല.
പകലാണേ, നമ്മള്
ആണേ. ആ
ആ
പകലിങ്ങനെ പോകുമ്പോ അവിടെ പൂട്ടൊന്നുമില്ല.
മുത്തശ്ശിയുടെ ഒരു ഗ്യാസും കുറ്റി കുറച്ച് ദിവസമായി കാണാതായിട്ടല്ലേ?
അതെ അതെ അതെ.
അതും വലിയ
അത്
വലിയ
നമ്മള് വലിയ കുറ്റിയാണ്.
നിറച്ചില്ല
ഗ്യാസും കുറ്റി നിറച്ചതല്ലായിരുന്നു, ഞാൻ പുതിയത് കൊണ്ടുവരാൻ അവർക്ക് കാലി കൊടുക്കാൻ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
അപ്പോൾ കാലി കൊടു എൻ്റെ അടുത്ത് മൂന്നെണ്ണം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനത് നോക്കിയതാണ്. അപ്പോൾ ഒന്ന് കാണാനില്ല. ഇനിയിപ്പോൾ അത് എവിടെ എന്താണെന്നും അറിയില്ല. അങ്ങനെ എന്തെങ്കിലും പോയതാണോ?
നമ്മളേ നമ്മളീ പകൽ ഓരോന്നും പറഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ ആൾക്കാർ വരും. അന്ന് ഞാൻ മാറാലത്തോട്ടി പണ്ട് വാങ്ങിയപ്പോൾ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഏഹ് നമ്മൾ പുറത്തുനിന്നുള്ള ആളുകളെയൊന്നും വീട്ടിലേക്ക് കയറ്റരുത് എന്നൊക്കെ. അപ്പം ഇപ്പം തോന്നുക അത് സത്യമാണെന്ന്.
അതെ അതെ.
പക്ഷെ അന്ന് നമ്മള് വീട്ടിൽ കയറ്റില്ല, അയാള് പുറത്തു കൂടെ തന്നെ പോയത്.
വീട്ടിൽ കയറ്റിയിട്ടില്ല, പക്ഷെ എന്നാലും അവർക്ക് മനസ്സിലായി. പിന്നെ അച്ഛൻ സിറ്റ് ഔട്ടിലുള്ളതുകൊണ്ടാണ് ഞാൻ വാങ്ങി. നമ്മൾ പെണ്ണുങ്ങൾ ഒറ്റയ്ക്കൊന്നാകുമ്പോൾ അങ്ങനെ വാതിൽ തുറന്നൊന്നും
ആ
പിന്നെ ഇപ്പോൾ രണ്ട് ദിവസം ഇവിടെ ചെന്നു, പിന്നെ പൈസ വേണ്ടി അവർക്ക്.
ആൾക്കാർ ചോ കൊടു
അപ്പോൾ നമ്മളിവിടെ വന്നില്ലേ അന്ന് അമ്മ
ആ ആ ആ വന്നായിരുന്നു
പൈസ
പാർവതി കൊടുത്തു.
വന്നായിരുന്നു.
അവർ എല്ലാ മാസവും വരും, ആ ഭാഗത്തൊക്കെ വരുന്നുണ്ട് അത്രേ.
ആ,
അപ്പോൾ അങ്ങനെ അവർ പഴയതും കൊണ്ട് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് പഴയത് വേണം, എങ്ങനെ എന്താ എതിലേക്കാന്ന് പറയുക, എന്തിലേക്ക് വേണമെന്ന്
ആ, മറ്റേ അനാഥാലയ ഫണ്ട് ഫണ്ട്.
അനാഥാലയം.
അനാഥാലയത്തേക്കാണെന്നൊക്കെ പറയും ഫണ്ട്.
ഉം.
അപ്പോൾ പൈസ മാത്രമേ ഇപ്പോൾ അവർ വാങ്ങൂ. അവർ മാസം മാസം ഇത് വഴിയൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്.
ആ
ആ അപ്പോൾ അതൊക്കെ ചിലർ കൊടുക്കുന്നുണ്ട്. ഇത് എപ്പോഴെന്തുണ്ടായി അത്ര ഞാൻ ചോദിച്ചതുമില്ല. ഇനി നാളെ
അപ്പൊ ഇവിടെ അച്ഛൻ എപ്പോഴും പറയും, എന്ത് ഞാൻ പറയുമ്പോഴും പറയും, ഏ ഇവിടെ ഒന്നും ആരും വരില്ല, ഇവിടെ ഒന്നും ഒന്നും പേടിക്കാനില്ല.
ആരും കൊണ്ടുപോകില്ല, ഒന്നും കൊണ്ടുപോകില്ല, അവിടെ കിടന്നോട്ടെ.
ഞാൻ അച്ഛനോട് ഇത് കഴിഞ്ഞിട്ട് വേണം പറഞ്ഞു കൊടുക്കാൻ, ഇങ്ങനത്തുള്ള സംഭവമാണ്.
ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. നായയുടെ സംഭവം ഇന്നലെ കേട്ടു.
ആ
പക്ഷെ നായൊക്കെ ഇടയ്ക്ക് കുറയ്ക്കലുണ്ട ഒരു ഓർമ്മയില് അങ്ങനെ ഒരു കാര്യാക്കിയതും ഇല്ല.
ആ അപ്പൊ സംഭവം അതൊക്കെ തന്നെയാവും. ഇന്നലെ തന്നെ ഇവരേ
പിന്നെ ഇപ്പോൾ ഞാനെന്താ അറിയുക, ചിലപ്പോൾ ഭയങ്കര ശബ്ദം ഞാൻ വിചാരിക്കുക എലി, ഇപ്പോൾ എലിയുടെ ശല്യം ഉണ്ടല്ലോ.
ആ
ഉം
അപ്പോൾ ഞാൻ വിചാരിക്കുക അത് എലി പടപടാർന്ന് ചാടുണ്ടാവും അങ്ങോട്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താണെന്ന് പേടിക്കന്നെ വേണം. നല്ലോണം സൂക്ഷിച്ചിരിക്കണം, വീട്ടിലുള്ളവരെല്ലാവരും
ശ്രദ്ധിക്കണം. അതെ അതെ.
അതെ അതെ.
ശ്രദ്ധിക്കന്നെ വേണം.
പിന്നെ പൊ പിന്നെ പുറത്തായാലും നമ്മൾ എന്തെങ്കിലും സൗണ്ട് കേട്ടാലും വാതിലൊന്നും തുറക്കരുത്.
അന്ന് ഞാൻ അമ്മയ്ക്കൊരു വീഡിയോ അയച്ചന്നില്ലേ?
ആ അമ്മ അയച്ചു. ആ നമ്മള് വാതില് തുറന്നു കഴിഞ്ഞാലേ
പേടിയാവും കണ്ടാ. അതിലേ അതിലെന്ത് ആ വീഡിയോയില് അതെവിടെ മുത്തശ്ശി അറിയോ?
ആ
ചിരിക്കല്ലോ, നിലമ്പൂരാണേ.
അതെയോ? ആ ആ
ആ അതെന്താ സംഭവം അറിയോ?
നമ്മളിവിടെ അടുത്തന്നെ.
ഒരാളെ ഷെഡിപ്പുറത്തോട് വന്ന് നിന്നില്ല. എന്നിട്ടേ അയാള് വന്നിട്ട് എന്താ പറയണ അറിയോ? തുറക്കു തുറക്കു, എന്റെ പിന്നാലെ മൂന്നാല് ആൾക്കാരുണ്ട്. എന്താ അറിയോ എന്റെ പിന്നാലെ ആൾക്കാരെ കൂടാൻ കാരണം? എന്റെ ബാഗിൽ നിറച്ച് പൈസയാണ്, അവര് അവര് കട്ട് കൊണ്ടുപോകാൻ കേറിയതായിരുന്നു.
അയ്യോ.
അപ്പൊ നമ്മള് വിശ്വസിച്ചിട്ട് ഇയാളെ കയ്യിൽ പൈസ
ആ വേ ആ
ആ
ഉണ്ടല്ലോ, ഇയാളെ
ആ
ആ ആ
രക്ഷിക്കണ്ടേ വെച്ചിട്ട് തുറന്ന് കേറ്റില്ലേ.
നമ്മൾ ഏതോ
അപ്പൊ
അത് ശരി.
അപ്പോൾ അത് കള്ളനാണല്ലേ?
എന്താ അറിയോ?
അത് ശരി.
ആ ആ എന്നിട്ട് പോലീസിനെ വിളിച്ചപ്പോഴേക്ക് ഈ പൈസ ഉള്ള ആളുടെ ഓടി.
പലതും നടക്കുന്നുണ്ട് ഇപ്പോൾ. നമുക്കൊരു കാര്യം വിശ്വസിക്കാൻ പറ്റാതെയുണ്ട്. അതെ അതെ.
ആ
ആ ആ
ആ അങ്ങനെ നിലമ്പൂരുണ്ടായിരുന്നു അത്രേ.
അത് ശരി.
ഇപ്പം എന്തൊക്കെ അടവുകളാ ഓരോരടുത്ത്.
ഉം ഇപ്പൊ കള്ളൻ വന്ന് മുട്ടി ഞാൻ കള്ളനല്ല പറഞ്ഞിട്ട് കേറാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ അതും ചെയ്യുന്നുണ്ട്, ശരിയാണത്. അപ്പൊ നമ്മൾ നല്ല ശ്രദ്ധിക്കുക.
അപ്പം അത് നിറയാറായില്ലേ? ഇനി ഞാൻ ഇതിലേക്ക് വാരിയിടാം.
ഇതെന്നറിയാറേ. അതെ. അപ്പോൾ
ഞാൻ വർത്താനം പറഞ്ഞ ഈ കാര്യം പറഞ്ഞോണ്ടേ ഇതിൻ്റെ പണിയുടെ കാര്യം
ആ അതെ.
കൾ കള്ളൻ്റെ കഥ പറഞ്ഞാൽ നമുക്ക് പണ്ടത്തെയൊക്കെ ഓർമ്മ വരും.
മറന്നു.
ആ
പണ്ട് അല്ലേ കള്ളൻ വന്നതും ഇതൊക്കെ.
ആ ആ എൻ്റെ മാല പൊട്ടിച്ചു, താലിമാല.
ആ അതാ ഞാൻ പറഞ്ഞത്.
ആ
ആ അതാ ഞാൻ പറഞ്ഞത്.
മുത്തശ്ശിയുടെ താലിമാല പൊട്ടിച്ചിട്ടുണ്ടോ?
ഉം.
അത് പറഞ്ഞിട്ടുണ്ടല്ലോ കുറേ മുമ്പേ.
ഏ അമ്മ ഏതോ കള്ളനെ കണ്ടുപിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കേറിയിട്ട്.
ഏ
അത് വേറെ, ഇത് വേറെ.
ഏ
പക്ഷെ നമ്മളിവിടേക്കൊന്നും അങ്ങനെ ഇതേവരെ കേട്ടിട്ടില്ല കേട്ടോ ഇപ്പം അടുത്തൊന്നും.
ആ പക്ഷെ ഇന്നലെ ആ നായയുടെ കൊര കേട്ടപ്പോ
പക്ഷെ ഇനി ശ്രദ്ധിക്കണം. ആ അത് കേട്ടപ്പോൾ തോന്നി. എൻ്റെ മുകളിൽ നിന്നിട്ട് എല്ലായിടും നോക്കി. അപ്പോൾ നായയുടെ കുരമ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ആരോ പോ പോ പറഞ്ഞിട്ട് അങ്ങനെ അപ്പം അങ്ങോട്ട് പോവുകയും ചെയ്തു. അത് ഇനി നല്ല ശ്രദ്ധിക്കണം നമ്മൾ. ഓരോ സ്ഥലത്ത് എന്തൊക്കെയാ വരികയെന്ന് പറയാൻ പറ്റില്ലേ.
നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ? അതോ നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ?
ഇപ്പോൾ ഒരുവിധം എല്ലാ നാട്ടിലും ഉണ്ടാവും ഇപ്പം അങ്ങനെ.
ശരിക്കും ഇവിടെ അല്ല, ശരിക്കും പൂരക്കാലത്താണ് ഇങ്ങനെയൊക്കെ കേട്ടായിരുന്നത് അല്ലേ?
അപ്പോൾ പൂരകാലത്തിന് അത്രയും പോലീസ് എല്ലായിടത്തും ഉണ്ടേ.
ആ അതെ അതെ അതെ.
അപ്പോൾ അവർക്കൊന്നും അധികം ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല, പിന്നെ വേഗം പിടിക്കാനുള്ള.
ആ
സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അതെ,
അപ്പൊ ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളവിടേക്ക് ഇറങ്ങിയോന്നാവോ. എന്തായാലും രാത്രി എല്ലാം ശ്രദ്ധിച്ചിട്ടൊക്കെ ഉറങ്ങുക. അപ്പം ഈ നാരങ്ങ നമ്മൾ നാരങ്ങ വെള്ള നാരങ്ങയായിട്ട് അച്ചാറുണ്ടാക്കാനും, അച്ചാറല്ല വെള്ള നാരങ്ങ ഇഞ്ചിയും പച്ചമുളകും ചീനമുളക് കിട്ടുകയാണെങ്കിൽ
വെള്ള നാരങ്ങ അച്ചാർ.
ചീനമുളക്, അതെ കാന്താരി മുളക് കിട്ടിയതാ, അതാണ് അധികം ടേസ്റ്റ്.
ചീനമുളകും. അതെ. അപ്പം നമ്മൾ ആദ്യം ഇത് വറക്കണം കഴുകിയിട്ട്.
ആ അതെ.
അമ്മ എന്താ തുണിയിലിടും തോന്നുന്നു അല്ലേ? വെള്ളം പോവാനൊന്നും ചിലപ്പോൾ ഇടാറില്ലേ?
അല്ല, അത് വെള്ളം പോയി കഴിഞ്ഞാൽ പിന്നെ തുണി നല്ല വലിയൂല അപ്പോഴേക്ക്.
ആ വേണ്ട. ആ അപ്പം നമ്മൾ നാളെ വറക്കണുള്ളൂ.
പിന്നെ നമ്മൾ അത് പൊട്ടിത്തെറിക്കുമ്പോൾ ആ വെള്ളമുള്ളതൊക്കെ പോവും ചെയ്യും.
ആ ആ ശരി. അപ്പോൾ നമ്മൾ നാളെ കേട്ടോ ഇത് ഉണ്ടാക്കണുള്ളൂ, ഇന്ന് കഴുകി വെക്കണേ ഉള്ളൂ.
അപ്പോൾ വെള്ളം നിൽക്കില്ല.
അപ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകോ ചീനമുളകോ ഇട്ടിട്ടുള്ള നാരങ്ങ, അതായത് വെള്ള നാരങ്ങ അച്ചാറും മറ്റേ മുളക് കൂട്ടിയിട്ടുള്ളതും ഉണ്ടാക്കാൻ.
പണ്ടൊക്കെ എങ്ങനെയാ അറിയുമോ, വെറുതെ നുറുക്കിയിട്ട് വറക്കാതെ അങ്ങനെ ഉപ്പിട്ട് വെക്കും.
ആ ഉപ്പിട്ടിട്ട്. ആ
ആ
അപ്പോൾ കുറേ കഴിഞ്ഞാൽ വേഗം നാശമാവും. അപ്പോൾ നമ്മൾ അന്നൊന്നും ഇത്ര സാധനങ്ങളൊന്നും എവിടെയും വാങ്ങാൻ കിട്ടില്ല അമ്മു.
ആ അതെ അതെ പൂപ്പലൊക്കെ വരും.
ആ
നമ്മളെ നാട്ടിലെവിടെയെങ്കിലും കുറച്ചുണ്ടെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ ചിലവർ ഇങ്ങനെ ചെറുനാരങ്ങ അപ്പം അവിടെ ഉണ്ടായിരുന്നു വേങ്ങരയാകുമ്പോൾ മുത്തശ്ശൻ ഉണ്ടാക്കിയിട്ടേ നാരങ്ങ ഉണ്ടായിരുന്നു.
ആ ആ
അത് ഇത്ര വലിപ്പമൊന്നും കിട്ടില്ല, നീര് കുറവാകും.
അല്ല ഇവിടെ ഉണ്ടായിരുന്നു ആ ഇവിടെ
അവിടെ ഉണ്ടായിരുന്നു.
ഏ
എത്തിയിട്ടുണ്ടായിരുന്നു, തറവാട്ടിലുണ്ടായിരുന്നു.
അത് അതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു വെള്ളം കലക്കി കുടിക്കാനോ അതിനൊക്കെ ഉണ്ടാവുള്ളൂ.
മുത്തശ്ശൻ വെറുതെ ഇരിക്കേ ഇല്ല, എന്തെങ്കിലും പണിയെടുത്തും കൂടെ.
വേറെ അതെ അതെ അതെ
അപ്പൊ ഈ മുത്തശ്ശി അങ്ങനെ തന്നെയല്ലേ, പച്ചക്കറി ഓരോന്ന് തോണ്ടിയിട്ടും വെണ്ട കൊ- നട്ടിട്ടും വഴുതനങ്ങ നട്ടിട്ടും മുത്തശ്ശനും അങ്ങനെ തന്നെ ഇഞ്ചിയൊക്കെ.
ആ അതെ.
ഇപ്പൊ നമ്മൾ ഈ താമസിക്കണ ഇപ്പൊ ഈ സ്ഥലം ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഒന്നിച്ച് വളപ്പായിരുന്നു പണ്ട്. എന്നിട്ട് വാഴ, ഇഞ്ചി, മഞ്ഞള് ഒക്കെ കൃഷി ചെയ്യുമായിരുന്നു. വെറുതെ ഇരിക്കേ ഇല്ല.
ഒരു കൃഷിക്കാരന്റെ മകളാണ് ഈ ഇരിക്കുന്നത്.
അതെ,
അതെ അതെ അതെ
അതിന് മുത്തശ്ശി അഭിമാനിക്കുന്നില്ലേ?
അതൊക്കെ അഭിമാനിക്കുന്നുണ്ട്.
അതെ.
അതെ.
നമ്മൾ തന്നെ അധ്വാനിച്ച് നമ്മൾ തന്നെ സാധനം ഉണ്ടാക്കി നമ്മൾ വിഷമില്ലാത്ത സാധനങ്ങൾ കഴിക്കുക, അത് പ്രത്യേക രുചിയാണ്.
കൃഷിക്കാരനും അതെ അതെ. പിന്നെ അത് മാത്രല്ല, അതെ അത് മാത്രല്ല, നമ്മളേന്ന് കുറേ ആളുകൾ കൂട്ടുകാർ വാങ്ങണുണ്ട് ഫുഡ്, നമ്മ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പൊ അവര് ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മുത്തശ്ശി ഉണ്ടാക്കിയത് പറയുമ്പോ നമുക്കൊരു സന്തോഷല്ലേ.
നമ്മളിപ്പോൾ കാറ്ററിങ് നിർത്തി വെച്ചോണ്ട് ചിലർക്ക് എന്തൊരു വിഷമം അറിയോ.
ആ അതാണേ.
അതെ എല്ലാവരും
പിന്നെ അതേപോലെ നമുക്ക് ദോശപ്പൊടി, സാമ്പാർ പൊടിയൊക്കെ ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാൻ അഞ്ച് പത്ത് കിലോ ഒക്കെ ഇങ്ങനെ ഓർഡർ തന്നിട്ട് ഇങ്ങനെ
ആ അതെ അതെ അതൊക്കെ വാങ്ങാറുണ്ട്.
അതെ, അങ്ങനെയൊക്കെ കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോവാലുണ്ട്.
ഇപ്പൊ കാറ്ററിങ് നമുക്കിനി വയ്യ.
ഇനിയിപ്പോൾ അധികം ആൾക്കാർ വാങ്ങണ്ട, വെച്ചാൽ നാളികേരമൊക്കെ വില കൂടിയില്ലേ,
അതെ.
ആ അതെ
അപ്പോൾ ചട്നി പൊടിക്കൊക്കെ നല്ല ചിലവുണ്ടാവും.
അതെ അതെ.
അല്ലേ, കാറ്ററിങ് നമുക്ക് മതിയായി, ആരോഗ്യം സമ്മതിക്കണില്ല, അതുകൊണ്ടാണ്.
അതാണേ. അതെ.
ഇപ്പൊ രണ്ട് ഓർഡർ വന്നിരുന്നു രണ്ടു ദിവസം മുമ്പ്. പക്ഷെ എന്താന്ന് വെച്ചാൽ പറ്റില്ല, ഉറക്കമൊഴിച്ചിട്ടാകുമ്പോഴാ വയ്യാതെയാവുക. അപ്പൊ അതുകൊണ്ട് അത് നിർത്തി, ബാക്കിയെല്ലാം ചെയ്തു കൊടുക്കും കേട്ടോ.
ഈ നാരങ്ങ കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. ഈ നാരങ്ങയ്ക്ക് ഓരോ സ്ഥലത്ത് ഓരോരോ പേരാ.
ആ
അതെയോ?
ആ ഞാൻ പറഞ്ഞുതരാം. ചെറുനാരങ്ങ എന്നല്ലേ നമ്മൾ പറയാ?
ആ അതെ, ചെറുനാരങ്ങ.
ആ
പിന്നെ നീലേശ്വരം ഭാഗത്ത് എന്താ പറയാ?
അതൊക്കെ അറിയില്ല, നാരങ്ങ തന്നെയല്ലേ?
പൂനാരങ്ങ പറയും.
അതെ, അത് ഞാൻ ആദ്യമായി കേൾക്കുകയാണ്.
അതെ, അതൊക്കെ അറിയാം, അറിയില്ല.
ആ പൂനാരങ്ങ.
പിന്നെ മാല കെട്ടുകൊണ്ടാണോ അങ്ങനെ മാല കോർക്കാറില്ലേ ഗണപതിക്ക്?
അതൊക്കെ അറിയില്ല. പൂനാരങ്ങ തിരുവനന്തപുരം ആ സൈഡ് എവിടെയോ കേട്ടിരുന്നു.
ആ
പൂനാരങ്ങ.
പിന്നെ ഒരു മൾട്ടി
ഇവിടെ ചെറുനാ പിന്നെ കറി
പെരുമ്പാവൂർ
നാരങ്ങ ഏ
നാരങ്ങ പറയും.
പെരുമ്പാവൂരോ അവിടെ എവിടെയോ ഏതോ സ്ഥലത്ത് കേട്ട ഓർമ്മയുണ്ട്.
ആ കറി നാരങ്ങ പറയും ചിലർ ഇതിന്, കറി നാരങ്ങ ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ.
അതെ.
അല്ലേ, മ വേറെ സാധനം നാരങ്ങ ഉണ്ട്, മൾട്ടി നാരങ്ങ കേട്ടിട്ടുണ്ടോ?
പൂനാരങ്ങ. ഏ
മൾട്ടി നാരങ്ങ കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക.
ആ
മൾട്ടിയോ?
ആ മൾട്ടി നാരങ്ങ അതെങ്ങനെയാ വെച്ചാൽ ഏകദേശം ഇതില്ലേ എന്താ പറയുക, ചാമ്പയ്ക്ക,
അത് കേട്ടിട്ട്. ആ
ആ
ചാമ്പയ്ക്കയുടെ ആകൃതിയിൽ കുറേ വണ്ണത്തിൽ സൈസാണത്
ആ
ആ
മൾട്ടി നാരങ്ങ.
ആ
അതിപ്പോ ഉണ്ടോ?
അത് ഇവിടെ ഇല്ല, അവിടെ അമ്മാത്തേ വേങ്ങരയല്ലേ എരുമപ്പെട്ടി, അവിടെ ഒരു കോങ്ങാട് ഒരു പേരശി ഉണ്ടായിരുന്നു, അമ്മയുടെ എഴുത്തി
വേങ്ങര, വേങ്ങര. ആ എരുമപ്പെട്ടി.
ആ
കോടങ്ങാട്ട പേരശി.
പേരശി, ആ അവരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഞാൻ കുട്ടിയാണെന്ന്, അപ്പോൾ ഞാൻ ചോദിച്ചത് കൊല കൊലയായിട്ടാണ് അതുണ്ടാവുക. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്തെന്നറിയാം, ഇത് മൾട്ടി നാരങ്ങയാണ് പറഞ്ഞു.
ആ ആ അയ്യോ.
ആ കൊല കൊലയോണ്ട് മൾട്ടി. പക്ഷെ അതിന്റെയൊക്കെ ഒരു തൈ കിട്ടിയായിരുന്നെങ്കിൽ.
ആ ഇപ്പൊ ഒന്നും അങ്ങനെ. അതെ അതെ, ഇപ്പൊന്നും.
ആ പിന്നെ അവിടെ ഞാൻ കണ്ടിട്ടുമില്ല അത്.
അല്ലേ?
ആ
പിന്നെ അന്നൊന്നും ഞങ്ങൾ എവിടെയും പുറത്തൊന്നും അങ്ങനെ പണ്ടത്തെ കാലത്ത് എവിടെയും നമ്മൾ യാത്ര ഇല്ലല്ലോ,
അതെ.
അതെ അതെ, എപ്പോഴെങ്കിലും പോവും.
ഇപ്പോഴല്ലേ എവിടെയും പോ. അപ്പോൾ എവിടെയെങ്കിലും അന്നൊന്നും എവിടെയെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണൂല.
അതെ,
ആ
നമ്മൾ അമ്മയുടെ വീട്ടിൽ പോവുക, എവിടെ വെച്ചാൽ പോവുക, സ്കൂളിൽ പോവുക, പഠിക്കുക, അങ്ങനെ എന്തെങ്കിലും കളിക്കുക, അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
കളിക്കുക.
അതുക്കും മേലെയാണ് മുത്തശ്ശി ഇപ്പോൾ സഞ്ചരിക്കുന്ന വാഹനായിട്ടുണ്ട്.
ഞാനല്ലേ?
ആ എപ്- ഉം.
ആ
എല്ലായിടത്തും പാറി പറന്നെത്തും.
ആ
ബ്ലൗസ് ഒന്ന് തിളങ്ങുണ്ട് കേട്ടോ.
അതെ, ഞാനതേ കടയിൽ പോകണമെന്ന് വിചാരിച്ച് മാറ്റാതെ ഇരുന്നാൽ രാവിലെ പോയി കഴിഞ്ഞ് മാറ്റണമെന്ന് വിചാരിച്ചു.
ആ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
സി സി ഡ്രസ് വേൾഡ് നിന്ന് എടുത്ത, അല്ല പിറന്നാളിന് അയച്ചു തന്നതാ.
അപ്പോൾ അല്ല, അവർ ഓ പിറന്നാളിന് അവർ അയച്ചു തന്നത് അവരെ ഗിഫ്റ്റായിട്ട് തന്നതാണ്
അച്ഛൻ
ആ എനിക്ക് നല്ല
അതെ,
മുത്തശ്ശിക്ക്.
ഇഷ്ടമായിരുന്നു. ഞാൻ ഈ ബ്ലൗസ് മാറ്റി എടുത്ത് വെച്ചതായിരുന്നു. നല്ല കോട്ടൺ സിൽക്കാണ് മെറ്റീരിയലും.
അതെ, അപ്പോൾ അതെ അതെ അതെ.
എപ്പോഴും ഇതേപോലെ ഉണ്ടാവും അല്ലേ?
ആ അതെ.
പിന്നെ സെറ്റ് മുണ്ടും അതെ, സെറ്റ് മുണ്ടിന് മാച്ചായിട്ടുള്ള ബ്ലൗസ്.
ആ
അപ്പം ഇനി ഇത് കഴുകിയത് വേറെ ആ ബക്കറ്റിക്ക് ഇട്ടാലും മതി അല്ലേ?
ബക്കറ്റിക്ക് ഇടാം.
അത് ഈ ബക്കറ്റിക്ക് ഇടണം. അതിൽ വെള്ളമുണ്ട്, അതിൽ വെള്ളമുണ്ട്.
അതിലേക്ക് ഇട്ടോളൂ. ആ ഉണ്ടോ?
വെള്ളം ഉണ്ടായില്ലേ കുറച്ച്,
ആ വെള്ളം അല്ല, അതോ അതിലേക്ക് വെച്ചോളാം, നീലയിലേക്ക്.
വെള്ളം ഇതിക്ക് ഒഴി
നീലയില് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയിട്ടുണ്ട്.
ആ
അല്ല, അല്ലെങ്കിൽ നീല ദിക്ക് ദിക്കിണ്ട് ഒഴിക്കാം.
ആ എന്നിട്ടോളൂ.
അങ്ങനെയാണ്
ആ
റെഡി.
എന്നിട്ടൊന്ന് തന്നോളൂ.
ഇതൊന്ന് കഴുകിയിട്ടേ
ആ കഴുകിയിട്ട് എടുത്തോളൂ.
മക്കളെ, മുത്തശ്ശിക്ക് സൗണ്ട് കേട്ട് ഇതിലിങ്ങനെ കളിക്കാൻ തോന്നുന്നു. ആ
ഓ ഓ മുത്തശ്ശി കുട്ടിക്കാലം.
കുഞ്ഞാവ് ഉറങ്ങല്ലേ? കുഞ്ഞാവ് വന്നിരുന്നു ഇപ്പോൾ.
അതെ.
ആ കുഞ്ഞുവാ ഉറങ്ങി.
ഇപ്പൊ സ്കൂളിൽ പോവണ്ടേ, ഭയങ്കര ക്ഷീണാണ്.
ക്ഷീണമാണ് ഇപ്പോൾ അല്ലേ? ഭക്ഷണം പറയുമ്പോൾ അവിടുന്ന് കൊടുക്കണമൊക്കെ ഉണ്ട്.
ആ അതെ അതെ,
പക്ഷെ കുട്ടികളൊക്കെ ഈ പറഞ്ഞ നമ്മളെ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും നടക്കില്ലല്ലോ.
അതാണ്.
ഇന്നെന്തോ ഒരു തുള്ളി പോലും മഴ പെയ്തിട്ടില്ല അല്ലേ?
ഇന്ന് മഴ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ചന്തയുമ്പോൾ ചെറുതായി ഒന്ന് ചാറിയെന്നേ ഉള്ളൂ, പക്ഷെ പെയ്തിട്ടില്ല.
നല്ല ക്ലിയർ ആയിട്ടുള്ള വെതറാ. ഉം.
ഈ നാരങ്ങ കണ്ടിട്ടേ ഇവിടെ വെറുതെ വില വെച്ചാ അന്ന് പോയപ്പോ. അപ്പൊ അറുപതേ, എന്താല്ലേ, ഇരുപത് എഴുപതാന്ന് പറഞ്ഞു.
അല്ലേ? ആ അച്ഛൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റ് പോയപ്പോ ചോദിച്ചപ്പോ എഴുപതാന്ന് പറഞ്ഞു.
ആ
ശരിക്കും ഈ സമയത്തൊക്കെ ശരിക്കും വില കുറയേണ്ടതാണ്.
ആ ഒരു ഇരുപത് റുപ്യ കിട്ടണം.
അതിനിപ്പോൾ എന്തായാലും എല്ലാവരും ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങും.
വാങ്ങണ്ട്.
എന്ത്
അതെ,
ആ അതാണ്.
വിലയായാലും ഈ അച്ചാർ പരിപാടിയുള്ളവർ കുറേ ഉണ്ട്.
അതുകൊണ്ടാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ ഹോട്ടലുകൾ ഇഷ്ടം പോലെ, ക്യാൻറ്റീന് ഇഷ്ടം പോലെ.
ഉം അതെ അതെ
ആ ചെറുനാരങ്ങ മെയിനാണല്ലോ.
അപ്പോൾ എല്ലായിടത്തേക്കും ഇത് വേണ്ടേ? അപ്പോൾ എന്ത് വില, അതെ, അപ്പോൾ എന്ത് വില കൊടുത്ത് ഇപ്പോൾ ആൾക്കാർ വാങ്ങാൻ തയ്യാറാണ്.
അതെ
അതാണ്.
അതാണ് വില കുറയാത്തത്.
ഉം.
അതെ, അത് ശരിയാ. ഇനി നമുക്ക് ആ ബക്കറ്റും കൂടെ എടുക്കാം അമ്മേ, അതിലും കൂടി ഇട്ടാൽ കഴിയും.
ഏതായാലും നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി. എത്ര പാത്രത്തിലാക്കി ഇപ്പോൾ
രണ്ടെണ്ണം പോയി പുറത്തേക്ക് നമുക്ക് കഴുകിയെടുക്കാം. ഇഞ്ചി പച്ചമുളകൊക്കെ നുറുക്കാൻ ആ ഒരു കാര്യം ചെയ്യാം. പച്ചമുളക് പിന്നെ നമ്മൾ നുറുക്കാൻ വിചാരിക്കാം. മറ്റേ ഇഞ്ചിയേ അമ്മ, മറ്റേ ആ നമ്മളാ ചോപ്പറില്ലേ അതിലേക്ക് ആക്കാം.
അതിന്? ആ ആ ആ
അതിൽ കറണ്ടിലല്ലേ, അപ്പം ഒരു രണ്ട് ക്ര ആക്കിയാൽ ഇതായി, റെഡിയായി. അല്ലാതെ ഇപ്പം എത്ര ഇഞ്ചി വേണം നുറുക്കി ഉണ്ടാക്കണമെങ്കിൽ?
അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒരുവിധമൊക്കെ കഴുകി കഴിയാറായി. ഇനി ബാക്കിയുള്ളത് അമ്മ ചെയ്യട്ടെ.
അതെ, കഴുകും.
മുത്തശ്ശിക്ക് ഇനിയേ മേല് കഴുകാണ്ട് അമ്മ കുറച്ച് വൈകിട്ടാണ് മേ കഴുകുക. അച്ഛൻ വിളക്കൊളുത്തുമ്പോഴേ എനിക്ക് ചെന്നിട്ട് മേ കഴുകിയിട്ടാണ് വിളക്കൊളുത്താൻ.
അതെ,
അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പം അതെ അതെ.
അതെന്താ വെച്ചാൽ അച്ഛൻ അമ്പലത്തിൽ പോകുമ്പോൾ അച്ഛൻ രണ്ടു നേരം കുളിക്കും. രാവിലെ അതെ വൈകുന്നേരം ഉള്ള ദിവസം കേട്ടോ, അച്ഛൻ രണ്ടു നേരം കുളി നിർബന്ധമാണ്. അപ്പം എന്ത് ചെയ്യും? അപ്പം അച്ഛൻ വിളക്ക് കൊളുത്തും. അപ്പം പിന്നെ എനിക്ക് വേണ്ടല്ലോ, ഞാൻ തൊഴും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്താ വെച്ചാൽ അച്ഛൻ വിളക്ക് കൊളുത്തും, അച്ഛനാണ് കേട്ടോ.
വിളക്ക് ഇവിടെ വീട്ടില് കൊളുത്തലുള്ളത് അച്ഛനാ. അതിന്റെ ഐശ്വര്യാവാൻ ചെലപ്പോ ഞങ്ങൾക്കൊക്കെ കിട്ടണത്.
ചില അവിടെ ചില അവിടെ ചില ദിവസം ഇപ്പോൾ അമ്മ ചില ദിവസം വിളക്കത്തെ കെടാവിളക്ക് രാവിലെയും കത്തുണ്ടാവും.
ഏ
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കെട്ടിട്ട് തന്നെ ഉണ്ടായില്ല.
ആയിക്കോണെങ്കിൽ അമ്പലത്തില് ജോലിയുള്ളവർക്ക് എങ്ങനെ ഉണ്ടോ അതിനുള്ളൊരു കഴിവ്?
അങ്ങനെ ചോദിച്ചാൽ അറിയില്ല.
ഏ ആ ആ ഇങ്ങനെ അവർക്കൊരു പ്രത്യേക കഴിവ് ദൈവം കൊടുക്കണാ തോന്നുന്നു ദൈവത്തിന്റെ
അത് ഒരുവിധം ചിലരൊക്കെ കേട്ടിട്ടില്ലേ, ചിലരങ്ങനെ.
അത് ചിലവർ പറയുന്നുണ്ട് വിളക്ക് കൊളുത്തിയത് തിരുമേനി വിളക്ക് കൊളുത്തിയത് വേറെ അറിയാന്നൊക്കെ പറയും.
പൂജക്ക്.
അതെന്താ അറിയോ, നമ്മള് പണ്ടൊക്കെ പെണ്ണുങ്ങൾ തന്നെയല്ലേ വിളക്ക് കൊളുത്ത പണ്ടൊക്കെ അങ്ങനല്ലേ?
ഏ
അല്ലല്ല, പൂജാമുറി ഉണ്ടാവില്ല, ഒരു എല്ലായിടത്തും പൂജ ഉണ്ടാവും നമ്മളെ ഇതിൽ എല്ലായിടത്തും ഉണ്ടാവും.
ആ
അപ്പോൾ അത് ആണുങ്ങളാണ് ചെയ്യുക.
ആ ആ ആ
നമ്മൾ അന്തിത്തിരി വെക്കാറിയും. പിന്നെ മുല്ലത്തറ പണ്ട് മുല്ലത്തറയ്ക്കൊന്നും ആകെ തുടങ്ങിയതാണ് അന്തിത്തിരി വയ്ക്കും.
അതെ അതെ.
കാവിലേക്കൊക്കെ തിരി കത്തിച്ച് വയ്ക്കും.
പിന്നെ എന്താ വെച്ചാല് ആണുങ്ങളാകുമ്പോ ഒരു ശുദ്ധ അങ്ങനത്തെ ഒന്നുമില്ല, പീരീഡ്സിന്റെ സംഭവങ്ങളൊന്നുമില്ല.
ആ അതെ.
അപ്പൊ എപ്പോഴും ആ ശു അതാവും.
അവരെപ്പോഴും ശുദ്ധിയായി നടന്നോളൂ.
അപ്പൊ പിന്നെ ഏതായാലും അവര് കുളിക്കും വിളക്കത്തിക്കും ചെയ്യുമ്പോ നമുക്ക് അതെ
നമ്മള് മെയിനായിട്ട് പ്രാർത്ഥിക്കും, നാമം ചൊല്ലും.
അല്ല, അന്തിത്തിരി വയ്ക്കും. കുട്ടികളെ ചെയ്യണം നിർബന്ധമാണ് അന്തിത്തിരി വയ്ക്കൽ.
ആ അതല്ലേ.
കല്യാണം കഴിയണതിന് മുമ്പേ നമ്മളാണ് അത് ചെയ്യുക.
ആ ആ
എന്താ വെച്ചാൽ അപ്പം അത് അവിടെ തറവാട്ടിൽ മുമ്പേ
അതെ.
ആ മുമ്പേ മുത്തശ്ശിയുടെ ആ ഒരു നാടൻ ഭാഷയാണ് മുത്തശ്ശിക്ക് ഇഷ്ടം.
മുത്തശ്ശി എന്താ പറയുക, ആ അല്ല മുത്തശ്ശി എന്താ പറയുക, വേങ്ങര ഭാഷയാണ് അധികം വരിക, അതാണ്.
ആ അതെ
അപ്പൊ അതുകൊണ്ട് ആർക്കും തോന്നരുത് കേട്ടോ, അങ്ങനെ പറഞ്ഞ് ശീലാവുകൊണ്ട് അത് എത്രയായാലും വരും.
എന്താ വെച്ചാൽ അടുത്തുള്ളവരൊക്കെ അങ്ങനെയുള്ള ആൾക്കാരാണ്, ഞങ്ങളെ ആൾക്കാർ കുറവാണ്.
അതെ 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 അതെ
അതെ
അപ്പോൾ അങ്ങനെ കേട്ട് കേട്ട് അങ്ങനെ ശീലമായി വന്നു.
അതെ.
പിന്നെ സ്കൂളിലൊപ്പം പോകുമ്പോഴും കുട്ടികളും അങ്ങനെയൊക്കെ വർത്തമാനം പറഞ്ഞിട്ടേ അങ്ങനെ ശീലമായി.
അതെ
ഇന്നലെ ഇന്നലെ നമ്മൾ പോയോടത്ത് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എല്ലാവർക്കും അല്ലേ, ഉഷ ചേച്ചിയുടെ അവിടെ.
അപ്പോൾ എന്താ വെച്ചാൽ അതെ അതെ അതെ.
അതെ.
പിന്നെ നമ്മള് ഫ്ലാറ്റിൽ പോയി, എവിടെ പോയി, നാദിയ താത്തയുടെ അടുത്ത് പോയി.
നാദിയ താത്തയുടെ അടുത്ത് പോയി. നമ്മ
മമ്മൂക്കയുടെ മകള്.
അതെ
അതെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ മാമുക്കോയയുടെ മോളാണ് നാദിയ താത്ത.
അതെ
അതെ അതെ.
നാദിയ താത്തേന്റെ അടുത്ത് നാദിയ താത്തേനെ കാണാൻ പോയി.
അതെ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ എന്നും കാണാറുണ്ടെന്ന് പറഞ്ഞിട്ട് കമന്റ് ഒക്കെ ഇടും.
അപ്പോൾ കോഴിക്കോട് ഭാഗത്ത് വരണിട്ടുണ്ടെങ്കിൽ വരണം എന്ന് പറഞ്ഞാൽ വിളിച്ചു.
അങ്ങനെ പരിചയപ്പെട്ടതാട്ടോ. അതെ അതെ. അപ്പൊ ഇന്നലെ അവിടെ
അപ്പോൾ ഏതാ
പിന്നെ നമ്മൾ ഉഷ ചേച്ചിയുടെ അവിടെയും പോയി.
പോയി, പിന്നെ ഉഷ ചേച്ചിയുടെ അവിടെയും പോയി.
അപ്പോൾ ഉഷ ചേച്ചിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നതാണല്ലോ, വരുമ്പോൾ ആ വഴി വരുമ്പോൾ പുളിക്കലിറങ്ങിയാൽ മതി,
ആ അതെ
അതെ.
ആ അതെ
ഉഷ ചേച്ചി ഇവിടെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അതെ
ഇനി നാദിയത്താത്ത ഒരു ദിവസം വരാ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ.
അപ്പൊ തീർച്ചയായിട്ടും വരണേന്ന് പറഞ്ഞു. മുത്തശ്ശിയുടെ അച്ചാറും മുത്തശ്ശിയുടെ സദ്യയൊക്കെ കഴിക്കാൻ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് പറയും. അപ്പൊ ഞാൻ
അവര് വരുമ്പോ എന്തായാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
സ അതെ അതെ അതെ.
അതെ സദ്യ ഉണ്ടാക്കും. അല്ല ആരേലും അതെ അത് പറയാൻ നിൽക്കപ്പ ഞാൻ അവര് മാത്രല്ല കേട്ടോ, ആര് നമ്മളെ വീട്ടിലേക്ക് വരുന്നു വിരുന്നുകാരായിട്ട് വരുന്നു
നമ്മളെ വീട്ടിലേക്ക് ആര് വന്നാലും
ആ മുമ്പേ കുട്ടി പറഞ്ഞാൽ നമ്മൾ അതിനുള്ള റെഡികളൊക്കെ എന്താ നമ്മളതിനുള്ള എന്താ പറയുക അമ്മു പറഞ്ഞുതരൂ.
അവർക്ക് നമ്മൾ സദ്യ ഉണ്ടാക്കി കൊടുക്കും. അതെ. എന്താ വെച്ചാ ചെലപ്പോ ഒരു തലേ ദിവസമെങ്കിലും
റെഡിയാക്കാന്ന്.
ആ റെഡിയാക്കാം.
അല്ല അല്ല തലേ തലേ ദിവസമെങ്കിലേ നമ്മൾ പറയാഞ്ഞാ
മുത്തശ്ശി റെഡികളൊക്കെ ആക്കാം.
അതെ, നമ്മൾ ചിലപ്പോൾ ഇവിടെ
നമ്മളിവിടെ ചിലപ്പോ ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
ആ അതാണ്.
സ്ഥലത്തില്ലെങ്കിലോ അപ്പോൾ പെട്ടെന്ന് വരുന്നുണ്ട് പറഞ്ഞാൽ നമുക്ക് ചോറും കൂട്ടാനും തന്നെ കൊടുക്കാൻ പറ്റൂ.
അതെ. അപ്പൊ ഒരു രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ സൗകര്യ.
അപ്പോൾ പുറമേ നിന്ന് ആൾക്കാർ വരുമ്പോൾ നമുക്കത് അവരെ സ്വീകരിച്ച് നല്ലതിൽ കൊടുക്കണം, നമുക്കൊരു മനസ്സിനൊരു സന്തോഷമല്ലേ.
അതെ
അപ്പോൾ അത് പുല്ലിലേക്കേ ചെരിഞ്ഞതാവുകൊണ്ട് പ്രശ്നമില്ല.
അതെ, നമുക്കൊന്നുകൂടെ കഴുകിയാൽ മതിയല്ലോ, ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയിട്ട് എടുക്കാം.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. Bye bye.
By.